SFI മുൻ നേതാവ് നിഖിൽ തോമസിന്റെ വ്യാജ ഡിഗ്രി വിവാദവുമായി ബന്ധപ്പെട്ട അച്ചടക്ക നടപടി നേരിട്ട അധ്യാപകന് പ്രിൻസിപ്പൽ ചുമതല നൽകാൻ നീക്കം. MSM കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹയ്ക്ക് വീണ്ടും ചുമതല നൽകാനാണ് നീക്കം. സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയതിനാണ് മുഹമ്മദ് താഹ അച്ചടക്ക നടപടി നേരിട്ടിരുന്നത്.
ആലപ്പുഴയിലെ മുൻ SFI നേതാവ് നിഖിൽ തോമസിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ സർവകലാശാല രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ മുഹമ്മദ് താഹയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയത്. എന്നാൽ മുഹമ്മദ് താഹയെ വീണ്ടും പ്രിൻസിപ്പലാക്കാനാണ് ഇടതനുകൂല സിൻഡിക്കേറ്റിന്റെ നീക്കം. പ്രിൻസിപ്പലിന്റെ പൂർണ്ണ ചുമതല നൽകുന്ന ഫയലിന് കഴിഞ്ഞ ദിവസം ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതി അംഗീകാരം നൽകി. നിഖിൽ തോമസ് ഹാജരാക്കിയ കലിംഗ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റിന്റെ ആധികാരികത പരിശോധിക്കുന്നതിൽ മുഹമ്മദ് താഹ പരാജയപ്പെട്ടുവെന്നായിരുന്നു കണ്ടെത്തൽ. തുടർന്ന് സർവകലാശാല ചട്ടമനുസരിച്ചായിരുന്നു മുഹമ്മദ് താഹയ്ക്കെതിരായ നടപടി. ഉപസമിതി അംഗീകരിച്ച ഫയൽ സർവകലാശാല സിൻഡിക്കേറ്റിന് കൈമാറി. സിൻഡിക്കേറ്റിന്റെ തീരുമാനം ഉടനുണ്ടാകും. janam, Thiruvananthapuram.